ഈ സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന ഹോം മത്സരം സ്വന്തം തട്ടകത്തിലേക്ക് മുംബൈ സിറ്റി എന്ന കരുത്തന്മാരെ വിളിച്ചു വരുത്തി ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തി അവരുടെ പ്രതീക്ഷകളുടെ ചിറക് കത്തിച്ച വിജയം കാമി പെപ്രയുടെ ഗോളിലൂടെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചതും എക്സൈറ്റ് ചെയ്യിച്ചതും ആയ ഘടകം, ഇത്രയും നാളും കേരള ബ്ലാസ്റ്റേഴ്സിൽ നഷ്ടമായിരുന്ന ഒരു സാധനം നമുക്ക് തിരിച്ചു കിട്ടി.
Stunning!
ഈ ഒരു അഗ്രസീവ് ആറ്റിറ്റ്യൂഡ് നമുക്ക് ഇല്ലായിരുന്നു മിലോസ് ഡ്രിങ്കിച്ചിന്റെ കീഴിൽ. അദ്ദേഹത്തിന്റെ അഴ കുഴമ്പൻ അലസ മനോഭാവം, ആ ഒരു സ്ലോ പേസ് ആറ്റിറ്റ്യൂഡും നമുക്ക് നഷ്ടമാക്കിയത് ഇത്തരത്തിലൊരു അഗ്രസീവ് ഫേസ് ആയിരുന്നു. ആ ഒരു ഗോൾ ലൈൻ സേവ്, മത്സരം സമനിലയിലേക്ക് എന്ന് ഉറപ്പിച്ച ഒരു സാഹചര്യത്തിൽ ബികാഷ് യുംനം എവിടെ നിന്നോ പൊട്ടി വീണൊരു do or die goal line save നടത്തുന്നു. അതിനുശേഷം മിലോസ് ഡ്രിങ്കിച്ചിന്റെ മുഖത്ത് കണ്ട ഒരു, മിലോസ് ഡ്രിങ്കിച്ച് അല്ല, ക്ഷമിക്കണം, ഡുസാൻ ലഗേറ്ററുടെ മുഖത്ത് കണ്ട ആ ഒരു അഗ്രസീവ് ആറ്റിറ്റ്യൂഡ്, ഈ ഒരു ആക്രമണോത്സുകത, പ്രതിരോധത്തിലെ ആക്രമണോത്സുകത നമുക്ക് കുറെ കാലമായിട്ട് കൈമോശം വന്നിരുന്നു. അത് തിരികെ കൊണ്ടുവരാൻ ഏതായാലും ലഗാറ്റോറിനെ കൊണ്ട് കഴിഞ്ഞു. ഏതായാലും ഈ ഒരു നിമിഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വരാൻ പോകുന്ന സീസണിൽ അല്ലെങ്കിൽ വരാൻ പോകുന്ന സൂപ്പർ കപ്പിൽ നമ്മളുടെ ഒരു ഡിഫൻസീവ് ലൈനെ കുറച്ച് സോളിഡ് ആക്കും എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് ഒരു പ്രതിരോധ നിര താരത്തിന് വേണ്ടത്. ഒരു പ്രതിരോധ നിരക്കാരന്റെ ഏറ്റവും അഗ്രസീവ് ആയിട്ടുള്ള ഫേസ് ലഗാറ്ററുടെ ആ ഒരു എക്സ്പ്രഷനിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ കരോലിസ് അണ്ണന്റെ ഏറ്റവും മികച്ച നീക്കങ്ങളിൽ ഒന്നാണ് പല്ലുകൊഴിഞ്ഞ സിംഹം എന്ന് വിശേഷിപ്പിക്കേണ്ട പ്രീതം കോട്ടാലിനെ കൊടുത്തിട്ട് അവിടെ നിന്നും ഡൈനാമൈറ്റ് ആയിട്ടുള്ള, യങ് ഡൈനാമിക് ആയിട്ടുള്ള ബികാഷ് യുംനത്തിനെ കൊണ്ടുവന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഡീല് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും കരോളിസിന്റെ ഈ കളി പാളിപ്പോയില്ല.